മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ശ്രീലങ്കയിലുമൊക്കെയായി കഴിഞ്ഞ 20 പരം വർഷങ്ങൾ, 24 വർഷങ്ങളിലൂടെ 4000-ൽ പരം അധ്യായങ്ങൾ പൂർത്തിയാക്കിയ ഒരു വിപരീത സമസ്യ, അതിന് പിറവി നൽകിയ ഒരു ജനതയുടെ ആത്മാവിഷ്കാരമായ Kairali TVയിൽ അശ്വമേധം അതിൻ്റെ 4-ാം സീസണിലെ 100-ാം അധ്യായത്തിൻ്റെ ആഘോഷ നിറവിലാണ്. ഒപ്പമുണ്ടായിരുന്ന എല്ലാ പ്രതിഭാശാലികളെയും ഒപ്പമുള്ള ശ്രീ ജോ ആൻ്റണിയെയും അനീഷയെയും എല്ലാം സ്നേഹത്തോടെ ഓർക്കുന്നു. വെയിൽ ചായുന്ന ഒരു മധ്യവേനൽ കാലമാണിപ്പോൾ. ഈ മധ്യവേനൽ രാത്രിയിൽ നവമാധ്യമങ്ങളിലൂടെയും വീട്ടിലെ ടെലിവിഷൻ സെറ്റുകളിലൂടെയും അശ്വമേധം കാണുകയും നിങ്ങളുടെ സ്നേഹം ഞങ്ങളുമായി പങ്കുവയ്ക്കുകയും ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള സർവ മലയാളി പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ വിനയപൂർണമായ ഒരായിരം നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു. 100-ാം എപ്പിസോഡ് കേക്ക് മുറിക്കണം.
അതെ, റെഡി ആയിട്ടുണ്ട്. മുറിക്കണം.
ഈ കേക്ക് മുറിച്ച് 100-ാം എപ്പിസോഡ് ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ആ പ്രക്രിയയെ അപ്രൂവ് ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാനായി അശ്വമേധത്തിൻ്റെ ജൂറി ശ്രീ ജോ ആൻ്റണിയെ ക്ഷണിക്കാം. ഗംഭീര കേക്കല്ലേ?
അതെ.
പക്ഷേ ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. ഇതിപ്പോൾ ആങ്കറും ജൂറിയും ഞാനും എല്ലാം കൂടി ചേർന്ന് ഇതങ്ങ് കേക്ക് മുറിച്ചാൽ അതൊരു തീർത്തും ഒരു ഇൻഡോർ ആക്ടിവിറ്റി മാത്രമായി പോകും.
ആ അതെ, നമുക്കൊരു ഗസ്റ്റിനെ വിളിക്കണ്ടേ പ്രദീപേട്ടാ?
ഗസ്റ്റിനെ വിളിക്കാം തീർച്ചയായും. എൻ്റെ മാധ്യമപ്രവർത്തനം ഞാൻ ആരംഭിക്കുന്നത് 15-ാമത്തെ വയസ്സിൽ റേഡിയോയിലൂടെയാണ്. റേഡിയോ അത്ര കണ്ട് പവർഫുള്ളായൊരു മാധ്യമമാണെന്നും അന്നും ഇന്നും എന്നും. അതുകൊണ്ട് തന്നെ പ്രക്ഷേപണം ഒരു കലയാണ്. പ്രക്ഷേപണ കലയിൽ പ്രതിഭ തെളിയിക്കുക എന്നത് മികവോടുകൂടി സംസാരിക്കാൻ കഴിയുന്നവർക്ക് മാത്രമല്ല, ആത്മാവ് അർപ്പിതമായ കർമ്മത്തിൽ രേഖപ്പെടുത്താൻ കയ്യൊപ്പോടുകൂടി ചാർത്താൻ കഴിയുന്നവർക്ക് ആണ് ഏറ്റവും നന്നായി കഴിയുക. അങ്ങനെ കഴിയുന്ന ഒരു പ്രതിഭാശാലി, ഒപ്പം വളരെ സജീവമായി കേരളത്തിലെ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ നിരന്തരമായി ഇടപെടുന്ന ഒരു വ്യക്തി, സനാഥാലയം എന്ന മഹത്തായ സങ്കല്പത്തിൻ്റെ സഹചാരി, ആധുനിക ലോകത്തിൻ്റെ കരുത്ത് സ്ത്രീയുടെ ശാക്തീകരണത്തിലാണ് എന്ന് നമ്മൾ പേർത്തും പേർത്തും പറയുമ്പോൾ അതിനടിവരയിടാൻ കഴിയുന്ന ഒരു വനിത, അന്തർദേശീയ വനിതാ ദിനത്തിലടക്കം നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ മലയാളിക്ക് ശബ്ദം കൊണ്ടും കർമ്മം കൊണ്ടും ഏറെ പരിചിതയും പ്രിയങ്കരിയുമാണവർ. ഈ വേദിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു ഏറെ സ്നേഹത്തോടെ പ്രിയപ്പെട്ട RJ Sumi Walkin.
Thank you കേട്ടോ, thank you, thank you so much ചേട്ടാ.
Welcome to Ashwamedham Sumi.
ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ എനിക്ക് ഇതുവരെ ആരും തന്നിട്ടില്ല. അതിന് thank you so much. Thank you.
അപ്പോൾ ഇതാണ് cake. Approved sir? Yes, very much.
ഇത് മധുരമുള്ള കേക്കാണ്. ചിന്തകൾ പക്ഷേ എപ്പോഴും മധുരം മാത്രം ഉണ്ടാകുന്ന ഒന്നാകണമെന്നില്ല. വാക്കുകൾക്ക്, കാഴ്ചപ്പാടുകൾക്ക് മധുരമല്ല കൂടുതൽ വേണ്ടത്. മറിച്ച് എവിടെ തിന്മയുണ്ടോ അതിന് നേരെ കടന്നു ചെല്ലാൻ കഴിയുന്ന അസ്ത്രത്തിൻ്റെ മുനകളുമാകണം. ആശയങ്ങളിൽ അസ്ത്രമുനകളുള്ള പ്രിയപ്പെട്ട RJ സുമിയും ഒരുമിച്ച് അശ്വമേധം കളിച്ച് തന്നെ, അശ്വമേധത്തിൻ്റെ മത്സര ചൂട് അനുഭവിച്ചറിഞ്ഞ് തന്നെ ഈ ദിവസം നമുക്ക് സമൃദ്ധമാക്കാം, സമർത്ഥവുമാക്കാം. Welcome back. അശ്വമേധത്തിൻ്റെ ഈ 100-ാം അധ്യായത്തിൽ അതിഥിയായി എത്തിയ RJ Sumi, welcome to the show once again and please take your seat.
Thank you ചേട്ടാ, thank you so much. Thank you ചേട്ടാ.
എന്ത് സന്തോഷമാണെന്നറിയോ സുമിയെ കാണുമ്പോൾ.
എനിക്കും വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ ഒരുപാട് പ്രാവശ്യം വന്ന് നിന്നിട്ടുള്ളൊരു ഐശ്വര്യമുള്ള വേദി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു വേദിയാണ് എനിക്ക് എപ്പോഴും ഇത്. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിലും വലിയ സന്തോഷം തോന്നുന്നു. എന്നെ ചേട്ടൻ കൂളാക്കി എന്നുള്ളതാണ് സത്യം. 100-ാമത്തെ എപ്പിസോഡ് ആയതുകൊണ്ടായിരിക്കാം.
പ്രേക്ഷകർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രേക്ഷകരോട് പറയണം.
തീർച്ചയായിട്ടും.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതാദ്യമായാണ് പല്ലിൽ കല്ലുവച്ച ഒരു പെൺകുട്ടിയെ കാണുന്നത്. ഒരു ക്ലോസപ്പ് ആ ക്യാമറയെ കൊടുക്കൂ. ഒരു ക്ലോസപ്പ് എടുത്ത പല്ലിലെ കല്ല്.
ദൈവമേ, അതൊരു വല്ലാത്ത ചതിയായിപ്പോല്ലേ നിഷ?
പക്ഷേ കൊള്ളാം. ഇത് എങ്ങനെ പല്ല് തുരന്ന് കല്ല് വെച്ചോ?
ഇല്ലില്ല, അത് പലരും ചോദിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും കൂടിയുള്ള ഉത്തരവാണ്, ഇനി ചോദിക്കരുത്. ചെറിയ കുട്ടികളൊക്കെ എന്നെ കളിയാക്കും, ചേച്ചി പൊട്ട് വന്ന് പല്ലിലിരിക്കുന്നു എന്നൊക്കെ പറയും. ഇത് അതല്ല, ഞാൻ കോട്ടയത്തുള്ള തീർത്ഥാസ് ടൂത്ത് അഫെയർ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ് തീർത്ഥ. അപ്പോൾ അവിടെ എന്നോട് സജസ്റ്റ് ചെയ്തു ഇങ്ങനെ ഒന്ന് വെച്ചാൽ നല്ലത്. തീർത്ഥ വെച്ചിട്ടുണ്ട് വർഷങ്ങളായിട്ട്, ആ ഡോക്ടറിനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴേ എനിക്കൊരു ആഗ്രഹം വന്നു. അപ്പോൾ ഇത് വെക്കാമെന്ന് പോയി. അപ്പം ഞാൻ ചോദിച്ചു എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ? അപ്പോൾ പറഞ്ഞു ഒരു പ്രശ്നമില്ല. പലരും ചോദിക്കും നമുക്ക് നന്നായിട്ട് ചവയ്ക്കാൻ പറ്റുമോ, ബ്രഷ് ചെയ്യാൻ പറ്റുമോ, ഇത് ഉള്ളിൽ പോയാൽ പ്രശ്നമാണോ, തുറന്നിട്ടാണോ വെക്കുന്നത്, വല്ല ഒന്നുമല്ല. ഒരു ചെറിയ വൈറ്റ് സിമെന്റ് ഉണ്ട്, അത് നമുക്ക് ഏത് പൊസിഷനാണെന്ന് ചോദിക്കും. ഇപ്പോൾ ഒന്നും രണ്ടും ഒക്കെ വെക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ചിരിക്കാൻ ഇഷ്ടമുള്ള ആളായതുകൊണ്ട്, എപ്പോഴും ചിരിക്കുന്ന ആളായതുകൊണ്ട് ഈ പൊസിഷൻ ഇവിടെ മതി. എപ്പോഴും ഫോട്ടോയും ഞാൻ ഈ സൈഡിലാണ് എടുക്കാറ് കൂടുതൽ. അപ്പം ഞാൻ പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞ് ഓപ്റ്റ് ചെയ്തു. അവിടെ വെച്ചു. ഒരു എല്ലാം കൂടെ ഒരു 10 to 15 minutes ഉള്ള പ്രോസസ്സാണ്. എന്നിട്ട് അതിലിങ്ങനെ ഒട്ടിച്ച് ഗം പോലെ വെക്കും. ഞാൻ സത്യമായിട്ടും പല്ല് തേക്കാറുണ്ട്, എല്ലാം കഴിക്കാറുണ്ട്, എല്ലാം കഴിക്കാറുണ്ട്.
പല്ല് തേക്കാറുണ്ടോ?
ഇത് ഇടയ്ക്കൊരു പ്രാവശ്യം ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് ഇത് മാറ്റേണ്ടി വന്നു. പക്ഷെ വീണ്ടും ഞാൻ പോയി അതിൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് വീണ്ടും പോയി ചെയ്തു. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ അല്ല, പക്ഷെ എല്ലാവരും ചെയ്യണം, ചേട്ടൻ ചെയ്യണം, ചിരിക്കുന്നതുകൊണ്ട്.
പല്ലിലെ കല്ലോ?
അത് വേണ്ട
അയ്യോ, ഭംഗിയുണ്ട്.
തന്നെയല്ലേ, പക്ഷെ ഭംഗിയില്ലേ? Thank you.
സുമിക്ക് കൊള്ളാം.
ആ thank you.
സുമിക്ക് എന്തും ചേരും.
Oh thank you കേട്ടോ, thank you so much.
Sumi,
Oh
ഒരു RJ എന്ന രീതിയിൽ ആ പ്രൊഫഷൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട്
പക്ഷേ ഇപ്പോൾ RJ എന്നതിനേക്കാളുപരി സന്നദ്ധ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിട്ട്
ആയിപ്പോയി. അങ്ങനെ വന്നു എന്ന് വേണം പറയാൻ. വേണമെന്ന് വെച്ച് വന്നതല്ല, പക്ഷെ യാദൃച്ഛികമായി വന്നതിനെ ഇപ്പോൾ ഒരുപാട് ആസ്വദിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. ഓരോരോ പ്രോസസ്സ് പോലെ, അതായത് നമ്മുടെ കടലിലെ വേവ്സ് പോലെ തന്നെയാണ്. വേദനകളുണ്ട്, എന്നാൽ സന്തോഷങ്ങളും അതിലുണ്ട്. അങ്ങനെ പോകുന്നു. അതിപ്പോൾ എൻജോയ് ചെയ്യുന്നു ഒരുപാട്.
എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് ഉറക്കമില്ല. ഒരുപാട് തിരക്കും കാര്യങ്ങളും അസ്വസ്ഥതകളൊക്കെ ഉണ്ട്, കണ്ണൂരുള്ള ആളാണ്. അപ്പോൾ രാത്രി പിൽസൊക്കെ കഴിച്ചിട്ടും ഉറക്കമില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അയാളുടെ ഒരു സുഹൃത്ത് കാസർഗോഡ് ജില്ലയിലെ എൻമക്കജയിൽ വിളിച്ചു കൊണ്ടുപോയി. എൻഡോസൾഫാൻ ദുരിതബാധിതരായ ഒരുപാട് പേരുള്ളൊരു നാട്ടിൽ അവിടെ രോഗബാധിതരായ കുട്ടികളോടൊപ്പം കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് ഒരു പകൽ മുഴുവൻ ചിലവഴിച്ച് അവരോടൊപ്പമൊക്കെ ആഹാരം കഴിച്ച് അവർക്ക് സമ്മാനങ്ങളുമൊക്കെ കൊടുത്ത് ഈ സുഹൃത്ത് തിരിച്ചു വന്നു.
അതെ,
ഒരു ഗുളികയും കഴിക്കാതെ പിന്നീട് ഒരാഴ്ച അദ്ദേഹം സമാധാനമായി ഉറങ്ങി. അടുത്ത ആഴ്ച അദ്ദേഹം വീണ്ടും ആ കുട്ടികളെ കാണാൻ പോയി എന്നുള്ളതാണ്.
തീർച്ചയായും
സന്നദ്ധ പ്രവർത്തനം എന്നത് മറ്റുള്ളവരെ സഹായിക്കൽ മാത്രമല്ല, സത്യത്തിൽ സ്വന്തം ആത്മാവിന് അതാവശ്യപ്പെടുന്ന വെളിച്ചവും വായുവും കൊടുക്കൽ കൂടിയാണ് മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളത്, അല്ലേ?
100% ശരി കേട്ടോ. നമുക്ക് മറ്റുള്ളവരെ, സത്യമാണ്, മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളൊരു പോയിന്റേ മനസ്സിലില്ല. അതിൽ നിന്ന് നമ്മൾ കണ്ടെത്തുന്നൊരു സന്തോഷം, ഉറങ്ങുന്നതിന് മുമ്പ് കിട്ടുന്നൊരു സമാധാനം, അത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയൊരു, എന്താണ് നേടിയെന്ന് ചോദിച്ചാൽ അത് തന്നെയാണ്. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് സ്വയം ചോദിക്കും, ഇന്ന് ആരെങ്കിലും നമ്മളാൽ സന്തോഷിച്ചോ സമാധാനിച്ചോ ചിരിച്ചോ എന്നുള്ളത്. അതിനുത്തരം അതെ എന്നാണെങ്കിൽ അന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റും.
ഈ വർത്തമാനകാലത്തിൽ പലപ്പോഴും പുഞ്ചിരിക്കാൻ മടിയുള്ളവർ, നമ്മുടെ കുട്ടികൾ വിശിഷ്യ ചിരിക്കാൻ മടിയാണ്.
സത്യം സത്യം,
സുമി പല്ലിൽ കല്ല് വെച്ചത് ആ ചിരിക്ക് തിളക്കം കൂടുതൽ കിട്ടാനാണ്, അല്ലേ?
തീർച്ചയായിട്ടും ചേട്ടാ,
നോക്കൂ, മറ്റൊരാളുടെ മുഖത്തിന് ഒന്നും കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, മറ്റൊരാളിൻ്റെ മുഖത്ത് നോക്കി ഈ കണ്ണുകളിലും ചിരി നിറച്ചൊന്ന് പുഞ്ചിരിക്കാൻ കഴിഞ്ഞാൽ അതൊക്കെ തന്നെയാണ് ഏറ്റവും വലുത്.
സത്യം
വേദനിക്കുന്ന ഒരാളിൻ്റെ തോളത്തൊന്നിങ്ങനെ കൈ വയ്ക്കാൻ കഴിഞ്ഞാൽ, കരയുന്ന ഒരാളിൻ്റെ കണ്ണുനീർ തുറയ്ക്കാൻ വിരൽത്തുമ്പൊന്ന് ഉയർത്താൻ തോന്നിയാൽ, അപ്പോഴൊക്കെയാണ് നമ്മൾ ഏറ്റവും വലിയ ആഹ്ലാദം, സന്തോഷം അനുഭവിക്കുന്നത് സ്വയം.
സത്യം,
അതുകൊണ്ടാണ് ഈ കാരുണ്യ പ്രവർത്തനം എന്നത് മറ്റുള്ളവരെ സഹായിക്കലല്ല, അവനവനെ വെളിച്ചത്തിലേക്ക് ഉയർത്തുക, അവനവൻ്റെ ഇരുട്ടകറ്റുക എന്നത് തന്നെയാണ് പ്രധാനം, അല്ലേ?
തീർച്ചയായിട്ടും ചേട്ടാ, സത്യം.
സുമിയുടെ നാടെവിടെയാണ്?
ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ച്, തിരുവനന്തപുരത്ത് പഠിച്ച്, തിരുവനന്തപുരത്ത് തന്നെ പ്ലസ് ടുവിനൊക്കെ സയൻസ് ആയിരുന്നു.
പഠിച്ചതൊക്കെ എന്താ?
പക്ഷേ BA പോയപ്പോൾ അല്ലെങ്കിൽ ഡിഗ്രിയിലേക്ക് പോയപ്പോഴത്തേക്കും BA music ആയിരുന്നു. നേരെ ആർട്ടിലേക്ക് പോയി.
ഒരു പാട്ട് കേൾക്കാം,
പാടാം, തീർച്ചയായിട്ടും പാടാം. നല്ല നല്ല ടെൻഷനുണ്ട് എനിക്ക്.
ടെൻഷനൊന്നും വേണ്ട, ഒരു പാട്ട് പാടാം.
ടെൻഷൻ മാറ്റാൻ നമുക്കൊരു പാട്ട് പാടാം. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி, அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. Thank you, thank you.
സനാഥാലയത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നന്നായി പോകുന്നു.
നന്നായി പോകുന്നു കേട്ടോ. 4 വർഷങ്ങളായി. അതും ജീവിതത്തിലേക്ക് വളരെ യാദൃച്ഛികമായിട്ടൊരു സുപ്രഭാതത്തിൽ പെട്ടെന്നെടുത്ത തീരുമാനത്തിൽ വന്നതാണ്. അത് ഏറ്റവും നല്ല ഒരു തീരുമാനമായി മാറി നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്നുള്ളത് ഞാനെന്ന് പറയില്ല, എനിക്കെപ്പോഴും ഇഷ്ടം നമ്മളെന്ന് പറയാനാണ്. നമ്മളുടെയൊക്കെ ഒരുപാട് പേരുടെ ജീവിതത്തിൽ അതൊരു വലിയൊരു കാര്യമായിട്ട് മാറിയതാണ് സനാഥാലയം. അതുകൊണ്ട് തന്നെ അതിന്ന് ഒരു 4 വർഷങ്ങൾ പിന്നിടുമ്പോൾ വളരെ മനോഹരമായിട്ട് പോകുന്നു. കുറച്ച് ക്രൈസിസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എത്രയും പെട്ടെന്ന് മാറി.
ഇപ്പോൾ സനാഥാലയത്തിൽ എത്ര പേരുണ്ട്?
ഒരു അറ്റ് എ ടൈം നമുക്ക് 34 പേരെ നോക്കാനേ പറ്റുള്ളൂ. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ സങ്കടം. പക്ഷേ ആളിൻ്റെ എണ്ണം എപ്പോഴും കുറഞ്ഞിരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. കാരണം അസുഖമില്ലാത്തവരാണ് നമുക്ക് ആഗ്രഹം. പക്ഷേ ഏറ്റവും വലിയൊരു സത്യം എന്ന് പറയുന്നത് ദിനം പ്രതി അർബുദവുമായിട്ട് മല്ലടിക്കുന്ന അല്ലെങ്കിൽ അർബുദവുമായി ആശുപത്രികളിലേക്ക് വരുന്നവരുടെ എണ്ണം, ഞങ്ങളിലേക്ക് വരുന്ന കോളുകൾ എന്ന് പറയുന്നത് ഞങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതലാണ്. ഒരു ദിവസം മിനിമം ഒരു 20 മുതൽ 30 വരെ കോൾസ് നമുക്കൊരു എൻക്വയറി ആയിട്ട് കട്ടിലുണ്ടോ, അവൈലബിൾ ആണോ, ഞങ്ങൾക്ക് പറ്റുമോ എന്ന് ചോദിച്ചു വരുന്നുണ്ട്. അപ്പം അത്രയും പേര് ഉൾക്കൊള്ളാനാവുന്നില്ല എന്നുള്ളൊരു സങ്കടമാണ്. അറ്റ് എ ടൈം നമുക്കൊരു 30-34 പേരെ ബൈസ്റ്റാൻഡറും കൂടെ ചേർത്ത്, നമ്മൾ പേഷ്യൻസ് എന്ന് അവരെ പറയാറില്ല, പോരാളികളെന്നാണ് വിളിക്കാറ്. പോരാളികളും അവരുടെ കൂട്ടിരിപ്പുകാരുമായിട്ട് 34 പേരെ നമുക്ക് നോക്കാനാകും.
ഒപ്പം അവർക്ക് വേണ്ടി നിങ്ങൾ സാംസ്കാരിക കൂട്ടായ്മകൾ നടത്തുന്നു, കലാപ്രവർത്തനങ്ങൾ നടത്താറുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ. അവർക്ക് ചിലപ്പോൾ നമ്മൾ കാറ്റഗറി അനുസരിച്ചിട്ടാണ് സനാഥാലയത്തിൽ വരുന്ന ആൾക്കാർ. എഫ് കാറ്റഗറിയാണ് ഏറ്റവും താഴെയുള്ളവരെന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു അവസ്ഥയിലേക്ക്, അസുഖത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കാറ്റഗറി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കയ്യിലുള്ള കാശ് പോകുന്ന അവസ്ഥയുണ്ട്, കടം മേടിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർ വന്നു കഴിയുമ്പോൾ അവരെ മാക്സിമം സന്തോഷിപ്പിക്കുക, സമാധാനത്തോടെ ആ ഒരു ചികിത്സാ സമയത്ത് അവരെ നോക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വം. പക്ഷെ നമ്മളവരെ അങ്ങനെ നോക്കുന്നതാണെന്ന് തോന്നിപ്പിക്കാതെ അവരെ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടുതൽ എൻഗേജ്ഡ് ആക്കുക എന്ന് പറയുന്നതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. അത് വലിയ കുഴപ്പങ്ങളില്ലാതെ അവരറിയുന്നില്ല, അവരുടെ ആ ഒരു ചികിത്സാ പീരീഡ് കടന്നു പോകുന്നത് അവരറിയാതെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് സാധിക്കുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
സുമി, സന്തോഷം, സ്നേഹം.
എന്തോ
ഇനി എനിക്ക് ഒരു പാട്ട് കൂടി കേൾക്കണം, കുറച്ച് കഴിയട്ടെ.
തീർച്ചയായിട്ടും
സുമിക്ക് ആദ്യത്തെ മേഖലയെക്കുറിച്ചൊരു ടെൻഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
നല്ല ടെൻഷനുണ്ട്. ഞാൻ അതാ പറഞ്ഞു കേട്ടോ, വേദികളുണ്ടെങ്കിലും കയറിയിട്ടുണ്ടെങ്കിലും ഇത് ബുദ്ധിയെ പരീക്ഷിക്കുന്നതായതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞാ വിട്ടത് സൂക്ഷിച്ച് കളിക്കണം, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് ആരാണെന്ന് അറിയാലോ എന്ന്. അതിൻ്റെ ടെൻഷൻ എനിക്കുണ്ട്.
ചില ആളുകൾ സംസാരിക്കുമ്പോൾ മനുഷ്യർക്കിടയിലെ മതിലുകൾ പൊളിഞ്ഞു വീഴുന്നു. ചില ആളുകൾ തമ്മിൽ ചിരിക്കുമ്പോൾ ചിരികൾക്കിടയിലെ ദൂരം വല്ലാതെ കുറഞ്ഞു വരുന്നു. RJ Sumi അങ്ങനെ ഒരാളാണ്. മതിലുകളില്ലാത്ത, വലകളില്ലാത്ത, കളങ്കമില്ലാത്ത സൗഹൃദത്തിൻ്റെയും സംഭാഷണത്തിൻ്റെയും ഉടമയായ RJ സുമിയെ അശ്വമേധം സീസൺ 4-ന്റെ 100-ാം അധ്യായത്തിൻ്റെ ആദ്യ സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Come Sumi, let's play, be the grand master. Sumi കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള എൻ്റെ ആദ്യ സൂചന ഇതാണ്. ചില്ല് ജാലകക്കൂട്ടിൽ ഇന്നസെന്റ് സംസാരിക്കുന്നു.
ഇതൊക്കെ മനസ്സിൽ വരുന്നുണ്ട്, പറയാറായിട്ടില്ലെന്ന് തോന്നുന്നു.
പറയാറായിട്ടില്ലെന്ന് തോന്നുന്നു. ശരി, രണ്ടാമത്തെ സൂചന. മലയാളത്തിൻ്റെ മാനവികത, സ്ത്രീ പർവം മറയില്ലാതെ.
ഇല്ല ഇല്ലില്ല, അടുത്ത പോവാം.
ആരെങ്കിലും മനസ്സിൽ വരുന്നുണ്ടോ? ഇല്ല. മൂന്നാമത്തെ സൂചനയിലേക്ക് പോവാം. നേപ്പാളിൽ കിങ് ബീരേന്ദ്രയുടെ മരണത്തെ തുടർന്നുണ്ടായ പൊതു തിരഞ്ഞെടുപ്പ് കവർ ചെയ്ത ആദ്യത്തെ ആൾക്കാരുടെ കൂട്ടത്തിൽ സുമി കണ്ടെത്തേണ്ട വ്യക്തിയുമുണ്ട്.
അപ്പൊ ഇനി അടുത്ത പോവാം, നാലാമത്തെ പോവാം.
നാലാമത്തെ സൂചന. നമുക്കൊരു സിനിമയുടെ ട്രെയിലറോ മറ്റോ കണ്ടാലോ?
ആ നല്ലതായിരിക്കും.
സിനിമ ഇഷ്ടമല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഇനി ആരോട് ചോദിച്ചാലാ 300 റിയാൽ?
ഈ സിനിമയിലെ നായക കഥാപാത്രത്തിനെ അവതരിപ്പിച്ചത് സുമി കണ്ടെത്തേണ്ട വ്യക്തിയാണ്.
ലാസ്റ്റ് ഇവിടെ പോവാം.
നമുക്ക് അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കാം.
Sir, they all speak about Ram. अरे हमारा भी ये राम, आपका थोड़ी है।
ആ കിട്ടി.
പറഞ്ഞോളൂ.
അതെ, john Brittas sir.
അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായൊരു പാർലമെൻ്ററി സ്പീച്ചാണ്, അതൊന്ന് കേൾക്കാം നമുക്ക്.
ആ തീർച്ചയായും.
Sir, they all speak about Ram. अरे हमारा भी ये राम, आपका थोड़ी है।
ഇന്ത്യൻ പാർലമെൻറ്റിൽ രാജ്യസഭാംഗമായ ശ്രീ ജോൺ ബ്രിട്ടാസിൻ്റെ രാജ്യം വളരെ ശ്രദ്ധയോടെ കാതുകൊടുത്ത ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾ രാമനെക്കുറിച്ച് സംസാരിക്കുന്നു, ഞങ്ങൾക്കുമുണ്ട് രാമൻ, പക്ഷേ ഞങ്ങളുടെ രാമൻ ഗാന്ധിജിയുടെ രാമനാണ്, സ്നേഹത്തിൻ്റെ രാമനാണ്. നിങ്ങൾക്കുള്ളത് നാഥുറാമിൻ്റെ രാമനാണ് എന്നാണ്.
സൂപ്പർ.
അപ്പോൾ അശ്വമേധത്തിൻ്റെ ഈ നാലാം സീസണിലെ 100-ാം എപ്പിസോഡിൽ മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനും പാർലമെൻറ്റ് അംഗവുമൊക്കെയായ ശ്രീ ജോൺ ബ്രിട്ടാസിനെ മനസ്സിൽ വിചാരിച്ചത് തന്നെ താങ്കൾക്ക് എളുപ്പം കണ്ടുപിടിക്കാനാണ്.
സത്യം.
കണ്ടുപിടിക്കാനും കഴിഞ്ഞു. അഭിനന്ദനങ്ങൾ. അശ്വമേധത്തിൽ മത്സരിക്കാൻ ഈ 100-ാം അധ്യായത്തിൽ RJ Sumi അർഹയാകുന്നു.
Thank you,
Aneesha please.
thank you.
ഇനി ടെൻഷൻ ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ഇപ്പൊ ഇച്ചിരി ഒന്ന്.
അല്ല, ഇനി എന്തിനാ ടെൻഷൻ? ഇനി എനിക്കല്ലേ ടെൻഷൻ.
അല്ല അല്ല, അങ്ങനല്ല, എന്നാലും ഞാൻ എല്ലാം ഓർത്ത് വെച്ചൊക്കെ മറന്നു പോകുന്നുള്ളൊരു ടെൻഷനാണ്. എന്നാലില്ല.
നിങ്ങൾ പഠിച്ചത് മറന്നു പോകുന്നുള്ള ടെൻഷൻ, ഇതെന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള എന്നെ ടെൻഷൻ അല്ലേ?
അയ്യോ, ഇതൊക്കെ ടെൻഷനാണോ പ്രദീപേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ.
ഒരു മലയാളം പാട്ട് പാടും, അപ്പോൾ ഇനി ടെൻഷൻ മാറും.
ആ മലയാളം പാട്ട്, പക്ഷെ ഒരു ഡെഡിക്കേഷൻ വേറെ ഉണ്ടായിരുന്നു, അത് തമിഴ് പാട്ടായി പോയി.
തമിഴ് പാട്ട്, അത് രണ്ടുപേരും തമിഴ് പാടിക്കോ.
ആ അപ്പം അത് നമ്മുടെ അമൃത ചേച്ചിക്ക് ഞാൻ ഒന്ന് ഡെഡിക്കേറ്റ് ചെയ്തോട്ടെ.
അശ്വമേധത്തിൻ്റെ പ്രൊഡ്യൂസർ അമൃതയ്ക്ക് അങ്ങനെ തന്നെ വരണം, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്.
പ്രൊഡ്യൂസർ വലിയ ഇഷ്ടമാണ് പുള്ളിക്കാരത്തി ഈ പാട്ട്. അപ്പോൾ ചേച്ചിക്ക് വേണ്ടി സ്പെഷ്യൽ ഡെഡിക്കേഷൻ ഇട്ടും കണ്ടിരിക്കുന്ന എല്ലാവർക്കും. செம்பருத்தி பூவ போல ஸ்நேகமானவாய் மொழி செல்லம் கொஞ்சம் கோடை கூட ஆகிடாது மார்கழி பால் நிலாவுன் கையிலே சோறாகி போனது வானவில் நீ சூடினால் சீராகி போனது கண்ணம்மா கண்ணம்மா நில்லம்மா உன்னை உள்ளம் கொள்ளுதம்மா கண்ணம்மா கண்ணம்மா அழகு பூஞ்சில என்னுள்ள என்னுள்ள பொழியும் தேன்மழை.
പ്രിയപ്പെട്ട RJ Sumi മനസ്സിലോർത്ത പേര് അങ്ങ് അംഗീകരിക്കുന്നു ശ്രീ ജോ ആന്റണി.
അംഗീകരിക്കുന്നു.
ആരംഭിക്കാം.
തീർച്ചയായും.
ആദ്യ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് RJ Sumi എന്ന ഈ ബഹുമുഖ പ്രതിഭയോടൊപ്പം യാഗം. സുമി വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ
അല്ല.
അല്ല, ഇന്ത്യൻ, മലയാളി, ജീവിച്ചിരിപ്പുണ്ടോ?
അതെ. നോ. യെസ്.
50 വയസ്സിന് മുകളിൽ പ്രായം.
യെസ്.
രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ?
യെസ്.
രാഷ്ട്രീയം, ലിറ്ററേച്ചർ.
നോ. മെയിൻ അതല്ല.
മെയിൻ രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
അത് രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞു. സാഹിത്യമാണോ?
അല്ല.
അല്ല. എഴുത്തുകാരി എന്നുള്ളതല്ല പ്രധാനം.
എഴുത്തുകാരി അല്ല.
അല്ല അല്ല അല്ല
അല്ല.
അല്ല. പെർഫോമിംഗ് ആർട്ടാണോ?
യെസ്.
സിനിമയോ നാടകമോ ആണോ?
നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ സാർ? കാരണം മെയിൻ ആയിട്ടുള്ളതാണോ പറയണ?
അല്ല, പ്രോമിനൻറ്റ് ഏതാണെന്നാണോ ചോദ്യം?
ആ ഓക്കെ, അപ്പം അല്ല.
പ്രോമിനൻ്റ് അല്ല. അപ്പോൾ അതിൽ കൺഫ്യൂഷൻ വന്നു. അപ്പോൾ അതായത് ഇത് ഉണ്ട്.
അത് യെസ്, അതാണ്.
അപ്പോൾ നോക്കാം. 10 ചോദ്യങ്ങൾ യജ്ഞം.
നൃത്തരൂപങ്ങളിലൊന്ന്.
യെസ്.
അച്ഛൻ ഇന്ത്യയുടെ ബഹിരാകാശ ശാസ്ത്രത്തിലെ ഏറ്റവും മഹത്തായ സംഭാവനകൾ നൽകിയ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു.
നോ.
അല്ല.
അല്ല.
പെട്ടെന്ന് മല്ലിക മനസ്സിൽ കയറി വന്നു. South Indian?
Yes.
Tamil Nadu?
Yes.
Parliament അംഗമായിട്ടുണ്ടോ?
No.
Padma പുരസ്കാരം ലഭിച്ചിട്ടുണ്ടോ?
യെസ്.
ഉണ്ട്. 16 ചോദ്യങ്ങൾ രാജസൂയം.
കിട്ടിയോ?
നേരത്തെ അവർക്കൊരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചല്ലോ. ആ പുരസ്കാരത്തിൻ്റെ പേരും അവരുടെ പേരും ഒന്ന് തന്നെയല്ലേ?
അല്ല.
അല്ലേ?
അല്ല ചേട്ടാ.
അല്ല.
അല്ല. അല്ല. നോ.
പത്മാസുബ്രഹ്മണ്യം അല്ല.
അല്ല.
കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചിട്ടുണ്ടോ? ഉണ്ട്.
യെസ്.
ഉണ്ട്. അനുയായികളുടെ എണ്ണത്തിൻ്റെ പ്രഘോഷത്താൽ ആൾദൈവമായി മാറുകയും അധാർമികമായ പ്രക്രിയകളാൽ പിന്നീട് നിയമവിചാരങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്ത ഒരു വ്യക്തിയെ പ്രഘോഷിക്കുന്ന സ്വഭാവത്തിലുള്ള ഒരു ചലച്ചിത്രത്തിന് പ്രദർശനാനുമതി അനുവദിക്കുന്നതിനെതിരെ അതിശക്തമായ നിലപാടുകളെടുത്തപ്പോൾ സ്ഥാനം ത്യജിക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണോ താങ്കളുടെ മനസ്സിൽ?
തീർച്ചയായിട്ടും.
അത് കലക്കി. ഇനി രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. താങ്കൾ വിചാരിച്ച വ്യക്തി അടയാർ കലാക്ഷേത്രത്തിൻ്റെ സാരഥ്യം വഹിച്ചിട്ടുണ്ടോ?
അടയാർ കലാക്ഷേത്രം. കലാക്ഷേത്രം. അതെ. യെസ്.
രുക്മിണി ദേവി അരുണ്ടേലിൻ്റെ അടയാറിലെ കലാക്ഷേത്രത്തിൻ്റെ സാരഥിയായിരുന്നോ എന്നാണ് ചോദ്യം.
അതെ.
ആയിരുന്നു.
യെസ്.
എൻ്റെ അവസാന ചോദ്യം, മലയാള സിനിമയിൽ അഭിനയിച്ചില്ലേ?
യെസ്.
അനുഗ്രഹീതയായ നർത്തകിയാണ്. കേന്ദ്രത്തിൻ്റെ സംഗീത നാടക അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്തുണ്ടായിരുന്നു. ഗുർമ്രീത് റാം റഹീമിനെ എന്താ പറയുക പ്രഘോഷിച്ചുണ്ടാക്കിയ ചലച്ചിത്രത്തിൻ്റെ പ്രദർശനാനുമതിക്കെതിരെ പോരാടിയപ്പോൾ സ്ഥാനം ത്യജിക്കേണ്ടി വന്നു. അതുമാത്രമല്ല, ഈ അവർക്കെതിരെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ വലിയ എതിർപ്പുകളുണ്ടായി. അത് ഈ കാര്യത്തിലല്ല, അത് നമ്മുടെ അമീർ ഖാൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, PKക്ക് സർട്ടിഫിക്കറ്റ്, ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്തപ്പോൾ അതിനെതിരെ അവർക്കെതിരെ കോലാഹലങ്ങളുണ്ടായിരുന്നു.
PK. അതെ അതെ.
മലയാളത്തിലിപ്പോൾ തുടരെ തുടരെ കുറേ 3-4 സിനിമകളായി ഇപ്പോൾ അല്ലേ?
ജയ് ഗണേഷ്, പിന്നെ 1947
തമിഴിൽ പക്ഷെ അതിന് മുൻപ് മണിരത്നത്തിൻ്റെ കൺമണി, ഒക്കെ കൺമണിയിൽ ഉണ്ടായിരുന്നു.
ഓക്കെ കൺമണി.
പ്രഗത്ഭയായ കലാകാരിയെ ശ്രീമതി ലീലാ സാംസണിനെ മനസ്സിൽ ഓർമ്മിച്ചതിന് അഭിനന്ദനങ്ങൾ. ലീലാ സാംസൺ തന്നെയല്ലേ അത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ലീല സാംസൺ തമിഴ്നാട്ടിൽ ജനിച്ച പ്രശസ്തയായ ഇന്ത്യൻ ഭരതനാട്യ നർത്തകി, കോറിയോഗ്രാഫർ, അധ്യാപിക, എഴുത്തുകാരി. കലാക്ഷേത്രയിൽ ഭരതനാട്യം പഠിച്ചു തുടങ്ങിയ അവർ ഗുരു രുക്മിണി ദേവി അരുണേണ്ഡലിന്റെ ശിഷ്യയായിരുന്നു. 2005 മുതൽ 2012 വരെ കലാക്ഷേത്രയുടെ ഡയറക്ടറുമായിരുന്നു. 2010-ൽ സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ ചെയർപേഴ്സണായി 2014 വരെ ആ സേവനം തുടർന്നു. 2011-ൽ സംഗീത നാടക അക്കാദമി ചെയർപേഴ്സണായും നിയമിതയായി. രുക്മിണി ദേവി എ ലൈഫ് എന്ന പുസ്തകമുൾപ്പെടെ നിരവധി രചനകൾ പ്രസിദ്ധീകരിച്ചു. 1990-ൽ പത്മശ്രീയും 2016-ൽ സംഗീത നാടക അക്കാദമി പുരസ്കാരവും ലഭിച്ച അവർ ഇന്ത്യൻ ശാസ്ത്രീയ നൃത്തത്തിന് അനശ്വര സംഭാവനകൾ നൽകിയിട്ടുണ്ട്. നിരവധി ചിത്രങ്ങളിൽ മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച നല്ലൊരു അഭിനേത്രി കൂടിയാണ് ശ്രീമതി ലീല സാംസൺ.
അത് നന്നായി. പക്ഷേ പാട്ട് പാടണം മലയാളം, എനിക്ക് വേണ്ടി മലയാളം പാടിയേ പറ്റൂ.
തീർച്ചയായിട്ടും പാടും എന്തായാലും.
അനീഷ പ്ലീസ്. അപ്പോൾ ഈ രണ്ട് തമിഴ് പാട്ട് പാടിയിട്ട് തമിഴ്നാട്ടിലുള്ള ആളുടെ തന്നെ ആലോചിക്കുകയും ചെയ്തു.
അത് എനിക്ക് വലിയൊരു ഭാഗ്യം കിട്ടിയിട്ടുള്ളത് ഒരു പ്രോജക്റ്റിൽ ഞാൻ അമ്മയോടൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ ഓ
അതായത് സ്ത്രീകൾ മാത്രം മുന്നിലും പിന്നിലും നിന്ന് പ്രവർത്തിച്ച ഒരു മ്യൂസിക്കൽ ജേണിയാണ്, മ്യൂസിക്കൽ പ്രോജക്റ്റാണ്. പെണ്ണാളെന്ന് പറയുന്ന ഒരു മ്യൂസിക്കൽ പ്രോജക്റ്റ് ഉണ്ട്. ശൈല തോമസ് ആണ് അതിൻ്റെ ഡയറക്ടർ. പുള്ളിക്കാരത്തി ഒരു ക്യാൻസർ സർവൈവറാണ്. അപ്പോൾ അതിൽ ഈ ഒരു ചെറിയ റോള് അമ്മ അഭിനയിച്ചിട്ടുണ്ട്. അതിന് കൂടെ ഒപ്പം ഞാനും അഭിനയിച്ചിട്ടുണ്ട്. അത് ഇതുപോലെ നമ്മുടെ സനാഥാലയം പോലെ കണക്റ്റഡ് ആണ്.
നമ്മളീ കൂട്ടിലടച്ച തത്ത എന്ന പ്രയോഗം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ സജീവമാണ്. പലപ്പോഴും ഭരണത്തിൻ്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യാറുമുണ്ട്. ആദരണീയായ ഈ നർത്തകി ലീലാ സാംസണും CBIയുടെ പ്രോബ്, CBI അന്വേഷണത്തെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ,
രാഷ്ട്രീയ കാരണങ്ങളാലോ ആശയങ്ങളിലെ ചില കൃത്യതകളോ കൊണ്ടോ വേട്ടയാടപ്പെട്ടു ലീലാ സാംസണും എന്നുകൂടി ഈ എപ്പിസോഡിൽ ഓർമ്മിക്കാതിരിക്കാൻ തരമില്ല. എന്തായാലും സന്തോഷം. ഒപ്പം കൈരളി നൽകുന്ന ഈ 100-ാം എപ്പിസോഡിൻ്റെ സ്നേഹോപഹാരം ഇത് തന്നു, ഞാൻ തിരിച്ചു വാങ്ങിച്ചു.
ഒരുപാട് സന്തോഷം ചേട്ടാ. Thank you.
ഇനി പാട്ട് പാടിയിട്ട് തരാം.
പാട്ട് പാടാം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നതാണ്.
അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ.
ബോൺ വൊയാഷ് അല്ലെങ്കിൽ ഹാപ്പി ജേണിക്ക് എളുപ്പം നമുക്ക് ശുഭയാത്ര എന്ന് തർജ്ജമ ചെയ്യാം. ഗുഡ് മോർണിംഗിന് സുപ്രഭാതം എന്നും തർജ്ജമ ചെയ്യാം. പക്ഷേ നമ്മളെപ്പോഴും വേണ്ടപ്പെട്ടവർക്ക് അയക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് മിസ് you എന്നതാണ്. മിസ് you എന്നതിന് ഈ പ്രപഞ്ചത്തിലേത് ഭാഷയിലും ഏറ്റവും മനോഹരമായി തർജ്ജമ ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ ONV എന്നൊരു ഉത്തരമേ ഉള്ളൂ. മിസ് you എന്നതിന് ഇതിനേക്കാൾ നന്നായി എങ്ങനെയാണ് തർജ്ജമ ചെയ്യുക? അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ. ശുഭരാത്രി.
Thank you, thank you so much.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.